അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അയ്യായിരങ്ങളെ പോറ്റിയ യേശു അത്ഭുതം പ്രവർത്തിക്കുന്നതിനു മുൻപായി നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കൈവശമുള്ളത് ദൈവത്തിന് സമർപ്പിക്കാൻ സന്നദ്ധരാകുമ്പോഴാണ് അനുഗ്രഹം ഉണ്ടാകുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബലഹീനരും പരിമിതികൾ ഉള്ളവരുമായ നമുക്ക് ആവില്ല. എന്നാൽ സർവശക്തനായ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. പക്ഷേ അവിടുത്തേക്ക് പ്രവർത്തിക്കാൻ നമ്മുടെ സഹകരണവും സമർപ്പണവും അവിടുന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുന്നു, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? യേശുവിന്റെ കരങ്ങളിൽ തനിക്കുള്ളത് മുഴുവൻ സമർപ്പിക്കാൻ തയ്യാറായ ബാലനെപ്പോലെ ദൈവരാജ്യവിരുന്നിൽ അനേകരെ പങ്കാളികളാക്കാൻ നമുക്കുള്ളതെല്ലാം കർത്താവിന് സമർപ്പിക്കാം.